തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തിരക്കിലാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം. കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. അപ്പോൾ മലാപ്പറമ്പിലേക്കുള്ള സ്ഥാനാർത്ഥിയാണ് ശോഭിത. പ്രത്യേകിച്ച് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതില്ല, പ്രത്യേകിച്ച് കോഴിക്കോടുകാർക്ക് സജീവമായി രാഷ്ട്രീയ രംഗത്തുള്ള ആളാണ്. കഴിഞ്ഞ തവണയും കോർപ്പറേഷനിലുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പുതിയ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു?
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയോട് കൂടിയാണ് ഈ ഒരു പാനലിനെ യു ഡി എഫ് സംവിധാനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ ഉയർത്തിയ വിഷയങ്ങൾ ജനമധ്യത്തിലുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, പല പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഭരണപക്ഷത്ത് നമ്മളായിരുന്നെങ്കിൽ ഏത് രീതിയിലുള്ള പരിവർത്തനം വരുത്താമെന്നുള്ള ധാരണ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രതിപക്ഷത്തുള്ള എക്സ്പീരിയൻസ് അതൊരു മുതൽക്കൂട്ടായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ആ എക്സ്പീരിയൻസ് വെച്ച് ഭരണത്തിൽ ഞങ്ങൾ വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ വലിയ രീതിയിലുള്ള അകമഴിഞ്ഞ സപ്പോർട്ടും ഉണ്ട്. അപ്പം പിന്നെ ഈ ഒരു വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിതിനു മുൻപ് മത്സരിച്ച് ജയിച്ച വാർഡാണ്. അന്നൊരു ഇടതുപക്ഷത്തിൻ്റെ വാർഡായിരുന്നു. പതിനഞ്ച് വർഷത്തോളം ഡെപ്യൂട്ടി മേയർ വരെയായ ലത്തീഫ് മാഷ് മത്സരിച്ച് ജയിച്ച വാർഡാണ്. അത് യു ഡി എഫിന് വേണ്ടി തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയും യു ഡി എഫ് അത് നിലനിർത്തി. ഇത്തവണ അവിടെ മത്സരിക്കുമ്പോൾ ഞങ്ങൾ അവിടുത്തെ പ്രവർത്തകരെല്ലാം തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് അവിടെ തന്നിട്ടുള്ളത്. പ്രദേശത്തുകാരിയായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സഹകരണം ജനങ്ങളിൽ നിന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു വലിയൊരു യു ഡി എഫിന് മുന്നിലുള്ള ഒരു വലിയൊരു ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇത്തവണ ഈ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് ഭരണത്തിൽ വരിക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തവണ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക?
രണ്ടായിരത്തി പത്തിലാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മുന്നേറ്റം ഉണ്ടായത്. അന്ന് തന്നെ നമുക്കറിയാം, ഏറ്റവും വലിയ അഴിമതി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. അതിനേക്കാൾ ഉപരി വലിയ രീതിയിലുള്ള അഴിമതികൾ കൗൺസിലിൻ്റെ അകത്തും പുറത്തും ജനമധ്യത്തിൽ ചർച്ചയായി വന്നിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വിലയിരുത്തും പ്രതിപക്ഷം എന്നുള്ള രീതിയിലുള്ള നമ്മുടെ പെർഫോമൻസിനെയും ഭരണപക്ഷത്തെ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ജനങ്ങൾക്ക് ഹിതകരമായിട്ടുള്ളതൊന്നും ഈ നാടിന് സംഭവിക്കില്ല എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ യു ഡി എഫിന് വോട്ടായി മാറും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ ഈ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു, അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായിട്ടും
അതെങ്ങനെയൊക്കെ ജനങ്ങളിലേക്ക് എത്ര കാര്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഇപ്പോൾ പല വിഷയങ്ങളിലും നമുക്കറിയാം, കെട്ടിട നമ്പർ തട്ടിപ്പ് പല തദ്ദേശ സ്ഥാപനങ്ങളിലും കെട്ടിട നമ്പർ തട്ടിപ്പ് സമാന സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നും അത് ലൈം ലൈറ്റിൽ കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്നും ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഒന്ന് മാത്രമാണ്. കാരണം ഞങ്ങൾ ഈ വിഷയങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. മൂന്ന് വർഷമായിട്ടും അന്വേഷണം എവിടെയും എത്താത്തതും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസിൻ്റെ വിജിലൻസ് ആണ് ഈ വിഷയം അന്വേഷിക്കുന്നത്. എന്നിട്ടും അതിലെന്തേ അമാന്തം? അതുപോലെ തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ്, കുടുംബശ്രീ സംവിധാനത്തെ വരെ തട്ടിപ്പിലാ ആക്കിയ വിഷയങ്ങളുണ്ട്. ഇവിടെ പരിഹരിക്കപ്പെടാതെ പോയിട്ടുള്ള ഡ്രെയിനേജ് കണക്ടിവിറ്റി വിഷയങ്ങൾ, ശൗചാലയങ്ങളില്ലായ്മ, ഇതൊക്കെ സ്ത്രീകൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രസ്താവനകളിൽ മാത്രം സ്ത്രീ സൗഹൃദം എന്ന് പറയാത്ത, അക്ഷരാർത്ഥത്തിൽ സ്ത്രീകൾക്ക് നല്ല രീതിയിൽ, സ്ത്രീകൾക്കായാലും വയോജനങ്ങൾക്കായാലും സാധാരണക്കാരനായാലും അവർക്ക് തുല്യ രീതിയിലുള്ള പങ്കാളിത്തവും സമാനമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനം.
എന്തായാലും ഇത്തവണ കോഴിക്കോട് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസ്.